Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ vastu നോക്കി ഒരു വീട് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വീട് വെക്കുമ്പോൾ അത് vastu നോക്കി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ആ വാസ്തുശാസ്ത്ര പ്രകാരം ഓരോ ദിക്കുകൾക്കും ഓരോ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ ദിക്കിലും അതാത് റൂമുകൾ അല്ലെങ്കിൽ മുറികൾ അല്ലെങ്കിൽ പ്രധാന ഡോറ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നമുക്ക് റഫായിട്ട് ഒരു വീട് ഒരു ഔട്ടർ വരച്ചിട്ട് അതിൽ നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ റൂമുകൾ വാസ്തുപ്രകാരം ചെയ്യാം എന്നുള്ളത് നോക്കാം. അത് നമുക്കൊരു രണ്ട് ദർശനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ദർശനങ്ങളിൽ നമുക്ക് നോക്കിയിട്ട് അത് ചെയ്യാം. ഇത് ഒരു വീടാണ്. വീട് നമ്മളെപ്പോഴും സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. ഇത് തെക്ക് വശം, ഇത് വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഇത് നാല് മൂല, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, ഇങ്ങനെ എട്ട് ദിക്കുകളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം മുറികൾക്ക് കൊടുക്കേണ്ട പ്രാധാന്യമാണ് നമ്മൾ പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് നമുക്ക് എന്ത് വേണം? ബെഡ്റൂം വേണം. അഗ്നികോണിലോ കിച്ചൺ ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് വടക്കിഴക്കോ വടക്കോ ആണ് നമ്മളുടെ ദർശനമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിവിങ് റൂം എവിടെ കൊടുക്കണം? വടക്ക് കിഴക്ക് ഭാഗത്ത് ലിവിങ് റൂം കൊടുക്കണം. എന്നിട്ട് ഈ വടക്കാണ് ദർശനമെങ്കിൽ ഇവിടെ ഡോറ് കൊടുക്കാം, കിഴക്കാണ് ദർശനമെങ്കിൽ ഇവിടെ ഡോറ് കൊടുക്കാം. അപ്പോൾ കന്നിമൂലയിൽ ബെഡ്റൂം, അഗ്നികോണിൽ അടുക്കള, ഈശാനകോണിൽ നമുക്ക് ലിവിങ് റൂം. ഈശാനകോണിൽ ലിവിങ് റൂം കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ നോർത്തിൽ റോഡായിരിക്കണം, അല്ലെങ്കിൽ ഈസ്റ്റിൽ റോഡായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഇത് നമുക്ക് കിഴക്കോ വടക്കോ ദർശനമുള്ളൊരു വീട്ടിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്ത് വേണം ചെയ്യാം? ഒരു ബെഡ്റൂമും കൊടുക്കാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം കൊടുക്കാം. ടോയ്ലറ്റ് നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗത്തൊരു ടോയ്ലറ്റ് കൊടുക്കാം. ഇപ്പോൾ ഇത് വാസ്തുപ്രകാരം ഓരോ ദിക്കുകളിലും നമുക്ക് കൊടുക്കുന്ന എന്തൊക്കെ റൂമുകൾ എവിടേക്ക് എങ്ങനെ വരാമെന്നുള്ളതാണ്. ഇനി നമുക്ക് പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീടാണെങ്കിൽ അത് എങ്ങനെ മാറ്റി ചെയ്യാമെന്നുള്ളത് നോക്കാം. South, north, west, east, south east, south west, north west, north east. ഈ രീതിയിലാണ് നമുക്ക് ഇപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് പടിഞ്ഞാറാണ് ഇതിൻ്റെ റോഡ് എന്ന് കണക്കാക്കുക. ഇതിൻ്റെ റോഡ് വന്നിട്ട് പടിഞ്ഞാറ് ഭാഗത്താണ്. അങ്ങനെയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് നമുക്ക് എന്ത് ചെയ്യാം? മാസ്റ്റർ ബെഡ്റൂം തന്നെ ചെയ്യാം. തെക്ക് കിഴക്ക് അഗ്നികോണിലോ ഇത് കന്നിമൂലയാണ്.
ഇതാണെങ്കിലോ അഗ്നികോണാണ്. ഇവിടെ നമുക്ക് കിച്ചൺ ചെയ്യാം. ഈശാന കോണ്, ഈശാന കോണിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു സ്റ്റഡി റൂം വയ്ക്കാം. അപ്പം നമുക്ക് ബെഡ്റൂം ഒരെണ്ണം കൊടുക്കണം. അത് നമുക്ക് എവിടെ കൊടുക്കാം? തെക്ക് വശത്ത് ഒരു ബെഡ്റൂം കൂടെ കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഡൈനിങ് ഹാൾ എവിടെ കൊടുക്കും? കിഴക്ക് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ലിവിങ് എവിടെ കൊടുക്കും? ലിവിങ് നമുക്ക് നോർത്ത് വെസ്റ്റിൽ ലിവിങ് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഓരോ പിന്നെ ദിക്കുകളുടെയും പ്രാധാന്യം എടുത്തുകൊണ്ട് നമുക്ക് ഒരു വീട് പണിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഓരോ ദിക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതാത് സ്ഥലത്ത് നമ്മൾ ഇത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സൗഭാഗ്യമുണ്ടാവും. അതേസമയം നമ്മളിപ്പോൾ പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളൊരു വീടാണ്, ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ലിവിങ് റൂം കൊടുത്താൽ എന്ത് ചെയ്യും? ഈ വീട്ടിൽ സമ്പത്ത് നിൽക്കത്തില്ല. ഓക്കെ, അതേസമയം നമ്മൾ വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ കൊടുത്താലോ, വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ കൊടുക്കുമ്പോൾ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് തടസ്സങ്ങൾ അതുണ്ടാക്കും വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വന്നാൽ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ എടുക്കാവുന്നതാണ്. നമുക്ക് ചില ഫെങ്ഷുയി ടൂൾ നോക്കാം. ഒന്ന്, നമുക്കൊരു ലാഫിൻ ബുദ്ധ. ഇത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു മോഡലാണ്. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധ നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ നോക്കി വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു പിന്നെ വെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗിനെ വെക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലോട്ട് നോക്കി വെക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം. വിദ്യാഭ്യാസമായിട്ട് കുട്ടികൾക്ക് ഉയർച്ച ഉണ്ടാവാനും നല്ലതുപോലെ പഠിക്കാനുമായിട്ട് ഒരു പഗോഡ ടവർ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്കൊരു അരോന മത്സ്യത്തെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് വെക്കാം. നമ്മുടെ ഓഫീസിൽ സ്റ്റാഫ് തമ്മിലുള്ള കലഹങ്ങൾ മാറാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, ഓഫീസ് റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു റൂസ്റ്ററിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. കുട്ടികളില്ലാത്ത കപ്പിൾസിന് വാസ്തുദോഷം മൂലമാണ് അത്തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ചിൽഡ്രൻസ് ബുദ്ധയെ ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.